ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ മാമ്പഴത്തറയിലോട്ടാണ്. അപ്പോൾ ഇതാണ്ട് ഇതുവഴി കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അച്ചൻകോവിൽ പോകാൻ പറ്റും കേട്ടോ. അച്ചൻകോവിൽ റൂട്ടാണത്, കാട്ടിൽ കൂടെയുള്ള റൂട്ടാണ്. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലിയക്കരയാണ്. ചാലിയക്കരയിൽ നിന്ന് നേരെ നമ്മൾ ഇനി പോകുന്നതൊരു ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പോകുന്ന ഈ റൂ കുറച്ച് ഭാഗങ്ങൾ നമ്മളന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഉള്ളൊരു യാത്രയാണ്. അന്ന് നമ്മൾ വന്നത് നല്ല ഉണക്ക് സമയമായിരുന്നു, ഇല്ല വേനൽ മഴയൊക്കെ പെയ്ത ആ ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ വന്നത്. വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞത് നമ്മൾ ഒരു മഴക്കാലത്ത് ഒന്നിവിടെ വരണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് പോവുക. അത്യാവശ്യം ഇവിടെ കുറച്ച് ഓഫ് റോഡൊക്കെയാണ്. ഓഫ് റോഡെന്ന് വെച്ചാൽ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്നാണ് കാട്ടിൽ നിന്ന് അങ്ങോട്ട് കയറുന്നത് കേട്ടോ. ഇതാണ് ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഇനി നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇവിടെ നിന്ന് ഇങ്ങനെ പോകാൻ. അപ്പോൾ മയിൽ ഇതുകൊണ്ട് കണ്ടോ, ഫസ്റ്റ് ഒരു മയിലിനെ കണ്ടു നമ്മളെന്തായാലും. മയിലിനെ നിങ്ങൾ കണ്ടോന്നറിയത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിനി ഇതൊരു ഫോറസ്റ്റാണ്, വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. ബൈക്കിൽ ആരും വരാൻ ശ്രമിക്കണ്ട കേട്ടോ. ഞാൻ എന്തായാലും ഇതിൽ അന്ന് വന്നത് കൊണ്ട് ഒന്ന് വന്നതേ ഉള്ളൂ. ബൈക്കിൽ വരുന്നത് വലിയ റിസ്ക്കാണ്, റോഡും അത്ര ശരിയല്ല. അപ്പോൾ അടിപൊളി ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഏത് സമയം റോഡിൽ ആനയൊക്കെ നിൽക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. അപ്പം അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മഴക്കാലത്ത് ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചയാവും. ഞാനിങ്ങോട്ട് വന്ന വഴി നല്ല മഴയൊക്കെ ആയിരുന്നു. പുനലൂരിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് വലിയ മഴയൊന്നും പെയ്തിട്ടില്ല. മഴക്കാലത്ത് വരുമ്പോൾ ഒരു അടിപൊളി കാഴ്ചകളൊക്കെയാണ്. കുറച്ച് വെള്ളച്ചാട്ടമോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഒരു അടിപൊളി ഒരു റൂട്ടാണ് കേട്ടോ. രണ്ട് കാറെന്തായാലും വരുന്നു. അപ്പം എല്ലാവരും കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഇതിൽ എന്തായാലും ഇപ്പം എന്തായാലും ആന കാണത്തില്ലെന്ന് തോന്നുന്നു. വണ്ടി വന്നതുകൊണ്ട് നമുക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ. രണ്ട് കാറിങ്ങോട്ട് എന്തായാലും വന്നു. ഇത് ഫുള്ള് ഫോറസ്റ്റാണ്. ഈ വേനൽക്കാലത്തൊക്കെ വരുമ്പം ഭയങ്കര ഡേഞ്ചറാണ് ഇവിടെ. ആന ആന എന്തായാലും നമുക്ക് കാണാൻ പറ്റുന്നൊരു ഏരിയയാണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്നാനോ വെള്ളമൊന്നും ഇല്ലാത്ത സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കും. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് ഇത് ഒരുവിധം കാട്ടിലൊക്കെ കിടക്കുന്നത്.
എന്തായാലും നമുക്ക് ഒരു വല്ലാത്തൊരു വ്യൂ ആണ് കേട്ടോ. അടിപൊളി ഒരു റൂട്ടാണ്. രണ്ട് സൈഡിലും ഇതേ കണക്ക് കാടെല്ലാം കൂടെ കയറി ഇങ്ങനെ കിടക്കുകയാണ്. ഫുള്ള് കാടാണ് കാരണം രണ്ട് സൈഡിലും നമുക്ക് എന്തെങ്കിലും നിന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. വലിയൊരു ഇറക്കമാണ്, ഏരിയയാണ് ഇത്. ആ വ്യൂ ഒക്കെ റോഡിൻ്റെ അങ്ങനെ കിടക്കുകയാണ്. മലയുടെ മുകളിലോട്ടാണ് റോഡ്. അടിപൊളി ഒരു കാഴ്ചയാണ്. ഞാനന്ന് വന്നപ്പോൾ ഇവിടുന്ന് കുറച്ച് പന്നിക്കൂട്ടം ഇങ്ങനെ നമ്മളെ ബൈക്ക് എന്തായാലും ഭാഗ്യത്തിന് അന്ന് രക്ഷപ്പെട്ടത്. ക്രോസ് ചെയ്തോ ഓടി അങ്ങ് പോയി. ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനന്ന് ഈ വെയിലത്ത് വന്നപ്പോഴത്തേക്ക് വിചാരിച്ചു ഇവിടെ മഴക്കാലത്തൊന്ന് വന്നാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ മിക്കവാറും പോകുന്നിടത്തൊക്കെ നല്ല പിന്നെ വേനൽക്കാലത്ത് വരുമ്പോൾ അന്ന് ഞാൻ പറയും ഇതേ കണക്ക് നമുക്ക് മഴക്കാലത്ത് എന്തായാലും ഇവിടെ ഒന്ന് പോകണമെന്ന്. എന്തായാലും ഞാൻ മഴക്കാലത്ത് ഒന്ന് ഇറങ്ങിയത്. നമ്മളിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. മാമ്പഴത്തറയിലോട്ട് പോകുന്ന വഴിയിലുള്ള മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ വന്നിട്ട് തോനെ ദിവസമൊന്നും ആയില്ല ഇതിൽ, കുറച്ച് ദിവസമേ ആയുള്ളൂ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൻ്റെ വീഡിയോ. അപ്പോൾ അവിടെയൊക്കെ നല്ല മലകളൊക്കെ കാണുന്നുണ്ട് അങ്ങ് ഉള്ളിലോട്ടൊക്കെ. ഒക്കെ ഇങ്ങനെ നല്ല ആനപ്പിണ്ടൊക്കെ ഉണ്ട്. ആനപ്പിണ്ടം ഇവിടെ മൊത്തം ആനയുടെ ഒരു കേന്ദ്രമാണ് കേട്ടോ. ഇവിടെ കുറേ സൈൻ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്, ആന ക്രോസിങ് സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ്. അടിപൊളി കാഴ്ചയാണ്. മലകളൊക്കെ കണ്ടോ, മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകളാണ് കാണാൻ പറ്റുന്നത്. അവിടെ ആന വല്ലതും വന്ന് നിന്ന് കഴിഞ്ഞാലുള്ള സ്ഥിതി ആലോചിച്ച് ഈ വണ്ടിയൊന്നും വളയ്ക്കാൻ പോലും പറ്റത്തില്ല. നല്ല വെയിറ്റുള്ള വണ്ടി ആയതുകൊണ്ട് അവിടത്തൊക്കെ ആ ഒരു വ്യൂ നോക്കാൻ നിങ്ങൾ അടിപൊളി. മലയുടെ ഇടയ്ക്കൊക്കെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. കണ്ടോ ആനപ്പിണ്ടം, പച്ച ഫ്രഷ് ആനപ്പിണ്ടം കേട്ടോ. ഇന്നലെ രാത്രി കണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര സ്മെല്ല് ആനപ്പിണ്ടം. ദാണ്ട് ഇവിടെ എല്ലാം ആന ഇറങ്ങിയിട്ടുണ്ട്. ആന ഇറങ്ങി പോയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ദാണ്ട ഇലയൊക്കെ ഒടിച്ചിട്ടിരിക്കുന്നുണ്ടോ, ഒരു കെട്ട അവസ്ഥയാണല്ലോ. ആന ഈ റോഡ് കൊള്ളത്തില്ല കേട്ടോ. റോഡ് നല്ലതാണെങ്കിൽ നമുക്ക് വിട്ടങ്ങ് പോവാം, പക്ഷെ റോഡ് കൊള്ളത്തില്ല. ഏതെങ്കിലും വണ്ടിക്കാർ വന്നായിരുന്നെങ്കിൽ, കാറുകാരോ ഏതെങ്കിലും. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇതിലെ. ഇതിലെ ഒറ്റയ്ക്ക് വരാൻ ആരും ശ്രമിക്കണ്ട കേട്ടോ. ഇത് ഒരു വല്ലാത്തൊരു ഡേഞ്ചറസ് സ്ഥലമാണിത്.
അടിപൊളിയല്ലേ, അടിപൊളി. അതാണ്ട് ആനപ്പിണ്ടം കണ്ടോ? ആ ആനപ്പിണ്ടം കണ്ടോ? ആന വല്ലതും ഉണ്ടോ? ആനപ്പിണ്ടം. എൻ്റെ പൊന്നെ, ഇവിടെ ആന ഇറങ്ങി പൂണ്ട് വിളയാടിയിരിക്കുക. ഇത് കണ്ടോ? ഞാൻ വിചാരിച്ച് മഴയത്ത് ആനയൊന്നും ഇങ്ങോട്ട് ഇറങ്ങി വരത്തില്ലെന്ന്. എൻ്റെ പൊന്നെ, റോഡും കൊള്ളത്തില്ലല്ലോ. ആന വല്ലതും നിൽക്കുമോ വഴിയിൽ? ആ ഒരു ബൈക്കുകാരൻ വരുന്നു എന്തായാലും. ആ ഇവിടെ എല്ലാം ആന ഇറങ്ങി പണിഞ്ഞിട്ടിരിക്കുക കേട്ടോ. റോഡ് ഇത്ര പോരാ, റോഡെന്താണ്ടൊക്കെ ചെയ്തിട്ടിരിക്കുന്നു ആൾക്കാർ. ഓ ആനയുടെ ആനപ്പിണ്ടം നോക്കാം. എൻ്റെ പൊന്നതാ ഫ്രഷ് ആനപ്പിണ്ടം. ആന ഇറങ്ങി താഴോട്ടാണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി. എന്തായാലും രണ്ട് ബൈക്കുകാർ വരുന്നു. അത് ഇവിടെ ഉള്ള കണ്ടാന്ന് തോന്നുന്നു. ഈ റോഡ് അടിപൊളിയായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. മൊത്തം. അപ്പോഴേ എല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊന്ന് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള ആ ഒരു നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാകും. അപ്പം നല്ല നല്ല വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മൊത്തം ആനപ്പിണ്ടമാണ് കേട്ടോ ഈ റോഡ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും കുഴപ്പമില്ലായിരുന്നു, ഇങ്ങനെ ഇല്ലായിരുന്നു. ഇത് ഈ പ്രാവശ്യം വന്നപ്പോൾ ആനയെല്ലാം കയറി ആണ്ട് പൂന്ത് വിളയാടിയിരിക്കുന്നു. മൊത്തം ആനപ്പിണ്ടമാണ്. എന്തായാലും മഴയാന്ന് വിചാരിച്ചാ വന്നത്, പക്ഷെ വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു ബൈക്ക് കയറി. എന്തായാലും അടിപൊളി. പേടിച്ച് പേടിച്ചാ അവർ പോണത്. ഇറങ്ങിയും പോകും, തിരിച്ച് പോകാനും പറ്റാത്ത അവസ്ഥയാണ്. നല്ല ആനയാണ് കേട്ടോ. എല്ലാ മരങ്ങളൊക്കെ ഒടിച്ചിട്ടിരിക്കുന്നു, തേക്കൊക്കെ ഒടിച്ച് പറിച്ചൊക്കെ ഇട്ടിരിക്കുന്നു. കുറച്ചെല്ലാം നിൽക്കാതിരുന്നാൽ മതി.
കണ്ടോ ആനപ്പിണ്ടം, കണ്ടോ ആനപ്പിണ്ടം, ഫ്രഷ് ആനപ്പിണ്ടം.